ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ട് കാലത്ത് നമ്മളെ ഉമ്മമാരൊക്കെ ഉണ്ടാക്കി തന്നിരുന്ന എണ്ണയില്ലാത്തൊരു പലഹാരമാണ് നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നത്. ഭയങ്കര ടേസ്റ്റാട്ടോ. വൈകുന്നേരം മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ കൊടുത്താൽ ഏത് കഴിക്കാത്ത മക്കളും കഴിച്ചു പോകും. അപ്പോൾ അതാ ഞാൻ ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തുക്കണത് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്ലാസ്സിക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം വെച്ച് തിളച്ച് അതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തതിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടി, പത്തിരിപ്പൊടി എന്നൊക്കെ പറയില്ലേ, പത്തിരിപ്പൊടി, അതേപോലെ ഉല്ലപ്പത്തിനൊക്കെ ഉപയോഗിക്കണ പൊടിയിട്ടാ അതാണ് എടുത്തുക്കണത്. ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ പത്തിരിക്ക് വാട്ടിയെടുക്കും പോലെ വാട്ടിയെടുത്ത് അതിന് ശേഷം അതൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഒരു പിടി കുഴക്കാൻ ഉണ്ടാവുള്ളൂ. ഒരു ഗ്ലാസ് പൊടിയാണ് ഞാൻ എടുത്തുക്കണത്. അപ്പോൾ നിങ്ങൾ ആൾക്കനുസരിച്ച് കുറച്ചധികം കൂട്ടിയെടുത്താൽ മതി. അത് നല്ലോണം കുഴച്ച് വന്നതിലേക്ക് ഇതേപോലെ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ചെറിയ ഉരുളകളാട്ടിയിട്ട് ഉരുട്ടിയെടുക്കുക കേട്ടോ. ചെറിയ ബോൾസ് കേട്ടോ, ചെറുത്, പറ്റ ചെറുത്. അപ്പോൾ ഇതിന് നല്ലൊരു പേര് നിങ്ങൾക്ക് അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഇതിൻ്റെ പേരൊന്ന് അറിയിക്കൊണ്ടിട്ടോ. പണ്ട് കാലത്തൊക്കെ നമ്മളെ വീട്ടിലുണ്ടാക്കിയെന്ന് അന്നോ ഉമ്മമാരൊക്കെ എന്താ പേര് പറഞ്ഞിരുന്നൊന്നും നമുക്കറിയൂല, ഓർമ്മയിലില്ല. സ്കൂളിൽ വരുമ്പോൾ കഴിച്ചുന്ന നല്ലൊരു പലഹാരമാണ്. അപ്പം ഞാനൊരു ഫ്രൈ പാനിൽ വെള്ളം വെച്ച് അത് വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈ നമ്മൾ മുട്ട പോലെ ആക്കി വെച്ചില്ല അരി അരി അരിപ്പൊടിയിട്ട് അത് ഉരുട്ടിയത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. തിളപ്പിക്കാൻ ഇട്ട് കേട്ടോ. തീ കുറച്ച് വേവിച്ചെടുക്കുക. പിന്നെ ഞാൻ എടുക്കുന്നത് ഒരു നേന്ത്രപ്പഴമാണ്. അപ്പോൾ ഒരു ഫ്രൈ പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ച്, ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കുറച്ച് അണ്ടിമുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഈ പിന്നെ നമ്മൾ ആ ഇത് വേവിക്കാൻ വെച്ചില്ല മാവ്, അതിലോട്ട് രണ്ട് ഏലക്കായ ഇട്ട് കൊടുത്തു, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടാ. അപ്പോൾ ആ അരിമാവ് ഇങ്ങനെ വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ബോൾസ്. അപ്പോൾ ഈ അണ്ടിമുന്തിരി ഇട്ട് കൊടുത്ത നെയ്യ് ഉള്ള അതിക്ക് പഴം കത്തിയോണ്ട് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിടുക കേട്ടോ. കാണില്ലേ നിങ്ങൾ? എന്നിട്ട് നമ്മൾ ആ നെയ്യിലൊന്നുണ്ട് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ അണ്ടിമുന്തിരിയൊക്കെ നല്ലോണം വഴന്ന് വരും കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടിക്ക് പിടിക്കൂട്ടാ ആ ബോൾസ്. പിന്നെ അത് ഞാനൊരു ടീസ്പൂൺ അരിപ്പൊടി എടുത്തേക്കണ്. പിന്നെ ഒരു തേങ്ങയുടെ ഒരു ചെറിയ തേങ്ങയുടെ ഒരു മുറീൻ്റെ തേങ്ങാപ്പാലും എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഇതൊക്കെ റെഡിയായി വരുന്നതാണ്. പഴം നല്ലോണം നമ്മൾ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മുട്ട പോലത്തെ മാ ഇതുണ്ടല്ലോ, ഏട്ടമുട്ട എന്നൊക്കെ പറയും. പണ്ടത്തെ കാലത്ത് ഇതിന് അങ്ങനെയൊക്കെ പേര് പറഞ്ഞിട്ട് കേട്ടോ. എനിക്ക് ശരിക്കും ഇതൊന്നും അറിയൂല പേര്, ഉമ്മ ഉണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ അത് നല്ലോണം മാ വെള്ളത്തിൽ കിടന്ന് നല്ലോണം വെന്തിക്കണ്. അതിലോട്ട് നമ്മൾ ഈ പഴം വാട്ടിയതും അണ്ടിമുന്തിരിയും എല്ലാം കൂടെയുള്ള മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ തേങ്ങാപ്പാൽ, ഒരു അരമുറി തേങ്ങാപ്പാലാണ്, അതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇട്ട് കൊടുക്കുന്നത് നാലഞ്ച് വലിയ ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് പഞ്ചസാര. അതെല്ലാം നിങ്ങൾക്ക് ശർക്കരേൻ്റെ പനി ഒഴിച്ചാൽ മതി എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പം മധുരത്തിന് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്, നമ്മൾ ഒരു ടീസ്പൂണ് അരിപ്പൊടി കലക്കി വെച്ചിരിക്കണം, അത് ഒഴിച്ചു കൊടുക്കും. പിന്നെ ഒന്നുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് മധുരം ബാലൻസ് ചെയ്യാനാണ്. ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരിതാട്ടോ. അതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. ആ മുട്ട പോലെ ആക്കി വെച്ചതൊന്നും പൊട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തതാണ് ഒരു ടീസ്പൂൺ അരിമാവ് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അരിപ്പൊടി ഒരു ടീസ്പൂണ്, മൂന്നാല് ടീസ്പൂൺ വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ ഈ അരിപ്പൊടി കലക്കി ഒഴിച്ചു കൊടുക്കണത് ഈ ഇത് നമ്മൾ കോരിയെടുക്കുമ്പോൾ മാവ് ഈ വെള്ളം മാവെല്ലാം കൂടെ കൂടെ കോരിയെടുക്കുമ്പോൾ ഒന്ന് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. കുറഞ്ഞൊരു കട്ടിക്ക് കിട്ടാൻ വേണ്ടി. പിന്നെ ഇരിക്കും തോറും നല്ല കട്ടി ഉണ്ടാവും. അപ്പം നല്ല മഴയുള്ളൊരു ദിവസം വൈകുന്നേരം നല്ല കട്ടൻ ചായയും ഇതും കോരി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ വൈകുന്നേരം മക്കൾ സ്കൂളിട്ട് വന്നപ്പോൾ ഉണ്ടാക്കി കൊടുത്ത സ്പെഷ്യലാണ്.